അപ്പോൾ ഇങ്ങനെ എല്ലാവർക്കും നമസ്കാരം. വെറുതെ അല്ല, ഇത് ജർമ്മനിയിലൊരു വലിയ കാടിനകത്ത് വന്നിട്ട് നമ്മൾ കൂണ് പറിക്കുകയാണ്. ജർമ്മനിയിൽ തൗസൻഡ് വെറൈറ്റീസ് ഓഫ് പിൽസ് ഉണ്ട്, അത് കൂണുകളുണ്ട്. അപ്പോൾ അതിന് നമുക്ക് എഡിബിൾ ആയിട്ടുള്ള കഴിക്കാൻ പറ്റുന്ന പിൽസ് നോക്കി അതിനൊരു ബുക്കുണ്ട്. ആ ബുക്ക് റെഫർ ചെയ്ത് വെച്ചിട്ട് വേണം നമ്മൾ ഈ പിൽസ് കഴിക്കാൻ വേണ്ടിയിട്ട്, അല്ല പറിക്കാൻ വേണ്ടിയിട്ട്, ഫ്ലുക്കം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഇതുകൊണ്ട് ഞാനിങ്ങനെ കാട്ടിക്കൂടെ വന്നാണ് പിൽസ് തപ്പി. നല്ല മഴയാണ് രാവിലെ. അപ്പോൾ ആ മഴയത്ത് നമ്മുടെ നാട്ടിലൊക്കെ ഈ പെരുങ്കൂണ്, പാവക്കൂണ് അങ്ങനെ കുറേ സംഭവങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ ജ- ഇവിടെയുള്ള പഴയ കാരണവന്മാരൊക്കെ രാവിലെ പോയിട്ട് പിൽസ് പറിക്കും, ഫ്ലുക്കം ചെയ്യും, പറിച്ചെടുക്കും. അപ്പോൾ അതുപോലെ ഞാനും വന്നാണ്, എനിക്ക് എനിക്കും കിട്ടി കുറേ പിൽസ്. അപ്പോൾ ഞാൻ നിങ്ങളെ അതിൻ്റെ പിൽസ് കാണിക്കാം, അടിപൊളിയാണ്. പക്ഷേ വളരെ ശ്രദ്ധിക്കുക, ഈ വെറൈറ്റീസ് ഓഫ് പിൽസ് ഉണ്ട്. പിൽ- ചില പിൽസുകൾ കഴിച്ചാൽ ആൾക്കാർ മരിച്ചു പോകുന്നുണ്ട്. സൂക്ഷിച്ച് പറിക്കാവുള്ളൂ, കഴിക്കാൻ പറ്റുന്ന ഉറപ്പുള്ള സാധനം മാത്രമേ പറിക്കാവുള്ളൂ.
ജർമ്മനിയിൽ സെപ്റ്റംബർ പതിനഞ്ച് മുതൽ ഒക്ടോബർ പതിനഞ്ച് വരെയാണ് സാധാരണ നിലയിൽ ഈ കൂണുകൾ നമുക്ക് കാടുകളിൽ നിന്ന് കിട്ടുന്നത്. ഒരു ക്ലൈമറ്റ് ചേഞ്ചിന് ശേഷം ആണ് ഈ സാധാരണ കൂണുകൾ ഉണ്ടാകുന്നത്. അല്ലെങ്കിൽ ഒരു മഴയ്ക്ക് ശേഷമാണ് ഇതുപോലെയുള്ള നല്ല വെറൈറ്റി ഓഫ് കൂണുകൾ നമുക്ക് കാട്ടിൽ നിന്ന് കിട്ടുന്നത്. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്, നമ്മൾ കൂണുകളെക്കുറിച്ച് ആദ്യം പഠിച്ചതിന് ശേഷം, അതല്ലെങ്കിൽ ഇതുപോലെയുള്ള ബുക്ക് റെഫർ ചെയ്തതിന് ശേഷമേ കൂണ് പറിക്കാൻ പോകാൻ പാടുള്ളൂ.
അത് കാട്ടിൽ പോയി പറിച്ചിട്ടുണ്ട് നമ്മുടെ കൂണ്. ഇത് വെറൈറ്റീസ് ഓഫ് കൂണുണ്ട്. ഞാൻ വീണ്ടും പറയാം, എനിക്കൊരു പേടിയുണ്ട്. കാരണം ഇങ്ങനെയുള്ള വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ട് ആരെങ്കിലും ഏതെങ്കിലും കൂണ് പോയി പറിച്ചെന്ന് വെച്ചിട്ട് ഞാൻ ഉത്തരവാദിയായിരിക്കില്ല. അത് കട്ടാൻ ക്ലിയർ പറയാണ്. കഴിക്കാവുന്ന എഡിബിൾ ആയിട്ടുള്ള കൂണുകൾ മാത്രം പറിച്ച് കഴിക്കുക. അടിപൊളി സാധനമാണ്. ഇത് കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടിയല്ല, ഇതൊരു ഇൻഫർമേറ്റീവ് ആണ് നിങ്ങൾക്ക്. ജർമ്മനിയിൽ ഇഷ്ടം പോലെ ഇത് റൈറ്റ് സീസൺ ആണ്. ഒരേ ടൈപ്പ് കൂണാണ് ഞാൻ പറിച്ചേക്കണത്. അപ്പൊ ഇത് കഴിക്കാൻ പറ്റുന്നതാണ്. ഞാൻ ഇതിന്റെ ബുക്ക്, ഇതിനൊരു കൂണിന്റെ ഒരു ബുക്കുണ്ട്, അത് ഞാൻ എന്റെ കമന്റ് ബോക്സിൽ ഇട്ടേക്കാം. അപ്പം ഇതുപോലെ അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ ബൈ.